ചേരാനല്ലൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ചേരാനല്ലൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ പ്രവേശന കവാടം മനോഹരമായി അലങ്കരിച്ചും പ്ലാവില തൊപ്പികൾ അണിയിച്ചും വർണ്ണ ബലൂണുകൾ നൽകിയും നവാഗതരടക്കമുള്ള കുട്ടികളെ വിശിഷ്ടാതിഥികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും ചേർന്ന് ബാൻഡ് മേളത്തോടെ സ്വീകരിച്ചു. തുടർന്ന് യാക്കോബിയൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രശസ്ത ഗിന്നസ് ഗായകൻ കൊച്ചിൻ മൻസൂർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പഠനത്തിൽ മാത്രമല്ല, തങ്ങളെ പഠിപ്പിച്ച ഗുരുക്കന്മാരായ അധ്യാപകരെ ബഹുമാനിക്കാനും ആദരിക്കാനും കുട്ടികൾ മറന്നുപോകരുതെന്ന് പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കൊച്ചിൻ മൻസൂർ പറഞ്ഞു. കുട്ടികൾക്കായി അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചു. പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തി നല്ല മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ് യഥാർത്ഥ വിദ്യാഭ്യാസമെന്നും അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചുള്ള ഒരു കൂട്ടായ ശ്രമമാണ് നമ്മുടെ പഠനരീതിയെന്നും ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് സ്കൂൾ മാനേജർ ഫാദർ ഫെലിക്സ് ചക്കാലക്കൽ പറഞ്ഞു. ചടങ്ങിൽ ഗിന്നസ് ഗായകൻ കൊച്ചിൻ മൻസൂറിനെ മൊമന്റോ നൽകി സ്കൂൾ മാനേജർ ഫാദർ ഫെലിക്സ് ചക്കാലക്കൽ ആദരിച്ചു. Ward member Benny Francis, school assistant manager father AB Francis ഡൂറോം, ലിറ്റിൽ ഫ്ലവർ U P school പ്രധാന അധ്യാപകൻ K V Williams, L P school പ്രധാന അധ്യാപകൻ ജോണി തൈക്കൂട്ടത്തിൽ, അധ്യാപകരായ ടിറ്റി ജോസ്, ദീപ എന്നിവർ സംസാരിച്ചു. ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിൽ പുതുതായി ചേർന്ന കുട്ടികൾക്ക് ഓരോരുത്തർക്കും സമ്പാദ്യ കുടുക്കയും സമ്മാനിച്ചു. സമ്പാദ്യ കുടുക്കയുടെ വിതരണം ഫാദർ ഫെലിക്സ് ചക്കാലക്കൽ, കൊച്ചിൻ മൻസൂർ, ബെന്നി ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന് അവരെ പ്രാപ്തരാക്കുന്നതിനാണ് ഓരോ കുട്ടികൾക്കും സമ്പാദ്യ കുടുക്ക നൽകിയതെന്ന് പ്രധാനാധ്യാപകൻ കെ വി വില്യംസ് പറഞ്ഞു. News desk, Cheranallur.